ഒരു മകളും മകനുമാണ് പി ജയചന്ദ്രനുള്ളത്. അച്ഛന്റെ സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെട്ടവരായിരുന്നു മകൾ Lakshmi യും മകൻ ദിനനാഥനും. അച്ഛൻ പാടിയതിൽ റൊമാന്റിക് ഗാനങ്ങളായിരുന്നു Lakshmi ക്ക് ഏറെ ഇഷ്ടം. വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ സംഗീതരംഗത്ത് നിറസാന്നിധ്യമായ പി ജയചന്ദ്രന് കുടുംബം നൽകിയ പിന്തുണ ചെറുതായിരുന്നില്ല. സംഗീതത്തെ ഏറെ സ്നേഹിക്കുന്ന ഭാര്യയെയും മക്കളെയും കൂടി കിട്ടിയതോടെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതവും സന്തോഷപ്രദമാവുകയായിരുന്നു. അച്ഛന്റെ പാട്ടുകളെല്ലാം ഇഷ്ടമായിരുന്നു രണ്ടു മക്കൾക്കും. അച്ഛന്റെ റൊമാന്റിക് ഗാനങ്ങളായിരുന്നു Lakshmi ക്ക് ഏറെ ഇഷ്ടം. പ്രായമായപ്പോഴാണ് അച്ഛന്റെ ശബ്ദം കൂടുതൽ മനോഹരമായതെന്നും Lakshmi പറയാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ അച്ഛന്റെ മൃതദേഹം പൂങ്കുന്നത്തെ വീട്ടിലേക്ക് അവസാനമായി എത്തിച്ചപ്പോൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനെത്തിയ മകളുടെ ദൃശ്യങ്ങളാണ് ആരാധകരുടെയും നെഞ്ചുനീറ്റുന്നത്. ഒരു വലിയ ഗായകന്റെ മകളാണെന്ന യാതൊരു ഭാവങ്ങളൊന്നുമില്ലാതെ സാധാരണ ഒരു മാരുതി സുസുക്കി കാറിലാണ് Lakshmi എത്തിയത്. സാധാരണ ചുരിദാർ വേഷവും മുഖത്ത് മാസ്കിട്ട് സങ്കടം മറച്ച Lakshmi വേദനയോടെയാണ് പൂങ്കുന്നത്തെ വീടിന്റെ മുറ്റത്തേക്ക് കയറിയത്. കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന KPCC മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ VM സുധീരനാണ് മകളെ കാണാൻ ആദ്യം ഓടിയെത്തിയത്. തുടർന്ന് അദ്ദേഹത്തോടൊപ്പം അകത്തേക്ക് കയറവേ അച്ഛനെ കാണാനെത്തിയ മന്ത്രി AK Saseendran ഉൾപ്പെടെയുള്ളവർക്ക് നമസ്കാരം പറഞ്ഞാണ് Lakshmi അകത്തേക്കു കയറിയത്. കുടുംബവുമായി അടുത്തു നിൽക്കുന്ന കുടുംബ സുഹൃത്തുക്കളെല്ലാം തന്നെ അവിടെയുണ്ടായിരുന്നു. വീടിനകത്തെ ഹാളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുന്ന അച്ഛന്റെ മൃതദേഹം കണ്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു മകൾ Lakshmi. ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്നായിരുന്നു ജയചന്ദ്രന്റെ മരണം സംഭവിച്ചത്. കഴിഞ്ഞ 9 ദിവസമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ക്യാൻസർ ചികിത്സകളും മറ്റും കൃത്യമായി നടക്കുന്നതിനിടെയാണ് ഒരു മാസം മുന്നേ അദ്ദേഹം വീണ് ഇടുപ്പെല്ല് തകരുന്നത്. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായ ആശുപത്രിവാസം തന്നെയായിരുന്നു. തൃശ്ശൂരിലെ പ്രശസ്തമായ അമല ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ ക്യാൻസർ ചികിത്സയും ഇവിടെയായിരുന്നു. അതുകൊണ്ടുതന്നെ വീണ് ഇടുപ്പെല്ല് തകർന്നപ്പോഴും ഇവിടേക്കാണ് എത്തിച്ചത്. എന്നാൽ ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചതിനാൽ വീട്ടിലേക്ക് മടങ്ങിയ അദ്ദേഹം 9 ദിവസം മുമ്പാണ് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. തുടർന്ന് രാവും പകലും ഉറക്കമൊഴിച്ചുള്ള കാത്തിരിപ്പിലായിരുന്നു ഡോക്ടർമാരും നഴ്സുമാരുമെല്ലാം. അദ്ദേഹത്തിന്റെ ജീവൻ പിടിച്ചു നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി. അങ്ങനെയാണ് ആരോഗ്യം വീണ്ടെടുത്ത് അദ്ദേഹം ഇന്നലെ വൈകിട്ടോടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ അധിക നേരം അദ്ദേഹത്തിന് ആ വീട്ടിൽ കഴിയാനായില്ല.
വൈകിട്ട് 7 മണിയോടെ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു അദ്ദേഹം. വെറും 10 മിനിറ്റ് ദൂരം മാത്രമേ വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടുതന്നെ അതിവേഗം അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഡോക്ടർമാർ പാഞ്ഞെത്തുകയും ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തെങ്കിലും അത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തെ തേടി മരണമെത്തുകയായിരുന്നു. വൈകിട്ട് 7:45-ഓടെയാണ് അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.